അൽഫീൽ ിൽ അവതരിച്ചത് എന്നാൽ ആന എന്നർത്ഥം പരിശുദ്ധ ക്യാബ് തകർക്കാൻ ആനപ്പടയുമായി പുറപ്പെട്ടവർക്ക് അള്ളാഹു കടുത്ത ശിക്ഷ നൽകിയ സംഭവം വിവരിച്ചതുകൊണ്ടാണ് ഈ അദ്ധ്യായത്തിന് ഇപ്രകാരം പേര് നൽകപ്പെട്ടത് ക്കാരെക്കൊണ്ട് നിന്റെ രക്ഷിതാവ് പ്രവർത്തിച്ചത് എങ്ങനെയെന്ന് നീ കണ്ടില്ലേ അരംയഹും അവരുടെ തന്ത്രം അവൻ പിഴവിലാക്കിയില്ലേ കൂട്ടം കൂട്ടമായി കൊണ്ടുള്ള പക്ഷികളെ അവരുടെ നേർക്ക് അവൻ അയക്കുകയും ചെയ്തു ചുട്ടുപഴുപ്പിച്ച കളിമൺ കല്ലുകൾ കൊണ്ട് അവരെ എറിയുന്നതായ അങ്ങനെ അവൻ അവരെ തിന്നൊടുക്കപ്പെട്ട വൈക്കോൽ തുരുമ്പ് പോലെയാക്കി